കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനവും കാനഡയുടെ ഭരണപക്ഷ പാർട്ടി സ്ഥാനങ്ങളും ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു. ട്രൂഡോ പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടർന്നാൽ ലിബറൽ പാർട്ടി വരികയും തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെടുകയും ചെയ്യുമെന്ന് കാട്ടി പാർട്ടിക്കുള്ളിൽ നിന്നുയർന്ന വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് ട്രൂഡോയുടെ രാജി. അതേസമയം പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കുന്നതിൽ രാജ്യത്തെ എല്ലാവരും സന്തുഷ്ടരാണ് എന്ന് Canadian മാധ്യമപ്രവർത്തകൻ പ്രതികരിച്ചു.
Current government and a lot of people's resignations. And we'll have a new Liberal leadership uh, race, and a new leader will come in.
താൻ പരാജയപ്പെട്ടുവെന്ന് ജസ്റ്റിൻ ട്രൂഡോ ക്യാമറയ്ക്ക് മുൻപിൽ വന്ന് പറയുന്നതിൽ ജനങ്ങൾ സന്തോഷിക്കുമെന്നാണ് പത്രപ്രവർത്തകനായ Daniel Boardman A N ഐയോട് പറഞ്ഞത്.
I have no thoughts on the, the future of the Liberal Party, but um, that's the story. At some points, everyone in Canada is very happy because uh, people are happy that Justin Trudeau had to walk down the steps, go in front of the camera, and say, I failed.
Trudeau ഭരണകൂടം കഴിഞ്ഞ എട്ട് വർഷമായി ട്രംപിനെ മോശക്കാരനായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. ഇത് യു എസും കാനഡയും തമ്മിലുള്ള ബന്ധം അസ്ഥിരപ്പെടുത്തിയെന്നും ഡാനിയൽ ബോർഡ്മാൻ പ്രതികരിച്ചു.
He's staying on as prime minister for now. We have a Liberal leadership race. We have Parliament prorogued until the middle of March. Things are happening. They're gonna have to come back in March to pass something. So we're looking at a summer election, uh, which is kind of where we all predicted things would go. This is um, a consequence of, uh, I think, you know, the new Trump administration is pretty clear the Liberals had no plans whatsoever for Trump getting back in office. They spent the last eight years uh, making Trump bad a central part of their foreign and domestic policy. Um, that that was really destabilizing to Canada-U S relations. It like was fine when Biden was in office, but um, standard foreign policy, international relations, um, don't take sides in the internal politics of your allies. Um, that's just not what you should do.
Liberal പാർട്ടിയിലെ ജനപ്രതിനിധികളുടെ ഒരു നിർണായക യോഗം പാർട്ടിയുടെ അടിയന്തര യോഗം വിളിച്ച് ട്രൂഡോ തന്റെ രാജി പ്രഖ്യാപിച്ചത്. ഒൻപത് വർഷത്തെ ഭരണത്തിനു ശേഷം പാർട്ടിയിൽ കലാപക്കൊടി ഉയർന്നതോടെയാണ് ട്രൂഡോ സ്ഥാനമൊഴിയുന്നത്. ലിബറൽ പാർട്ടി പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കുന്നതുവരെ ട്രൂഡോ തന്നെ സ്ഥാനത്ത് തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഉപപ്രധാനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് നേരത്തെ രാജിവെച്ചിരുന്നു. ഇത് ട്രൂഡോയ്ക്ക് വലിയ തിരിച്ചടിയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ ലിബറൽ പാർട്ടിയുടെ വിജയത്തിൽ ട്രൂഡോയുടെ നേതൃത്വമാണ് പ്രധാന തടസ്സമാകുകയെന്നാണ് ടൊറന്റോ എം പി റോബർട്ട് ഒലിഫാന്റ് അഭിപ്രായപ്പെട്ടത്. മാത്രമല്ല, പുതുവർഷത്തിൽ ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പദ്ധതിയിടുന്നതായി കാനഡയിലെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും ഖാലിസ്ഥാൻ അനുകൂലിയുമായ ജഗ്മീത് സിംഗ് പ്രഖ്യാപിച്ചിരുന്നു. ഈ തീരുമാനത്തോടെ എൻ ഡി പി ജസ്റ്റിൻ ട്രൂഡോയുടെ ന്യൂനപക്ഷ സർക്കാരിനുള്ള പിന്തുണ അവസാനിപ്പിച്ചു. ഇതിനു പിന്നാലെ കൺസർവേറ്റീവുകളും ബ്ലോക്ക് ക്യുബെക്കോയിസും ട്രൂഡോയുടെ രാജിയെ അനുകൂലിച്ചുകൊണ്ട് എൻ ഡി പിക്കൊപ്പം ചേരുകയുണ്ടായി. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കപ്പെടുകയാണെങ്കിൽ അത് പാസായേക്കുമെന്ന സാധ്യത ട്രൂഡോ മുന്നിൽ കണ്ടിരുന്നു. എന്നാൽ ഈ പ്രമേയം പാസായാൽ കനേഡിയൻ സർക്കാർ വീഴുമെന്ന അവസ്ഥയാണ് മുന്നിലുണ്ടായിരുന്നത്. കൺസർവേറ്റീവ് നേതാവ് പിയർ പോളിയവ് അടക്കമുള്ള പ്രമുഖർ ട്രൂഡോ പുറത്തുപോയാൽ ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് അഭിപ്രായപ്പെട്ടിരുന്നതും.